Hello guys, welcome back to our channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ പുതിയ stock വന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവരും കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമുക്ക് ആദ്യമായിട്ട് വരുന്നത് ദേ ഈ ഒരു ക്ലിപ്പാണ്. ഇതിൻ്റെ പല മോഡലുകളുണ്ട് നമുക്ക്. ദാ ഇതൊക്കെയാണ് നമുക്ക് വരുന്നത്. നിസ്സാര വിലയെ നമുക്ക് വരുന്നുള്ളൂ. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ഇടുക, അല്ലെങ്കിൽ പേഴ്സണൽ മെസ്സേജ് അയക്കുകയോ ചെയ്യാം. പലതരത്തിലുള്ള ബേബി ക്ലിപ്സ് ഉണ്ട്. അതായത് വലുതുണ്ട്, ചെറുതുണ്ട്, പിന്നെ ഈ ടൈപ്പ് ഉണ്ട്. ഇതാ ഇതാണ് ബേബി ക്ലിപ്സിൽ വരുന്നത്. ബട്ടർഫ്ലൈ ക്ലിപ്സ് എന്നാണ് ഇതിനെ പറയുക. പേളിൻ്റെ ബ്രേസ്ലെറ്റ് വരുന്നുണ്ട്. ചെയിനും പിന്നെന്താ പറയുക, ഫിംഗർ റിങ്ങും സ്റ്റഡ് ആയിട്ടുള്ള ബ്രേസ്ലെറ്റുകൾ വരുന്നുണ്ട് പറയാം. പിന്നെ നമുക്ക് വരുന്നത് ക്ലിപ്പുകളാണ്. ക്ലിപ്പുകൾ നമ്മുടെ കയ്യിൽ പല തരത്തിലുണ്ട്. അതായത് കൊറിയൻ ക്ലിപ്സ് എന്നാണ് ഇതിനെ പറയുക. നല്ല എന്താ പറയുക, അഫോർഡബിൾ ആണ്. അതേപോലെ തന്നെ നല്ല രസമാണ് കാണാനായിട്ട്. പിന്നെ ഫ്ലവർ ടൈപ്പ്, ഫ്ലവർ ടൈപ്പിലുള്ള ക്ലിപ്പുകൾ ദേ ഈ ഒരു ടൈപ്പാണ് നമുക്കുള്ളത്. പിന്നെ ബട്ടർഫ്ലൈ ക്ലിപ്സ് കുറച്ചും കൂടി വലിയത് നമുക്കിതേ കുറേ കളർ ചേഞ്ചിൽ വന്നിട്ടുണ്ട്. ഓക്കെ, പിന്നെ നമുക്ക് വരുന്നത് ബ്ലാക്ക് മെറ്റലിൻ്റെ മാലയാണ്. അത് ഈ ഒരു ടൈപ്പും പിന്നെ ഈ ഒരു ടൈപ്പാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ നമുക്ക് വരുന്നത് ഈ ഒരു കമ്മലാണ്. ഇതിന് നിസാര വിലയുള്ളൂ. ഭയങ്കര എന്താ പറയുക, നല്ല മൂവിങ് ഉള്ള ഐറ്റമാണ്. ചെയിനുകളാണ്. ചെയിൻ എന്ന് പറയുമ്പോൾ അതും നിസാര വിലയുള്ള ബട്ടർഫ്ലൈ ചെയിനുകളാണ്. നല്ല പല വെറൈറ്റികളിലുണ്ട്. ഇപ്പോൾ നമ്മുടെ കയ്യിൽ ഇത് മാത്രമേ സ്റ്റോക്കുള്ളൂ. കുഞ്ഞു കുട്ടികൾക്കുള്ള ഒരു സെറ്റാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഐറ്റംസ്. ഇതിൻ്റെയൊക്കെ ഡെമോകളാണ് ഇപ്പോൾ ഞങ്ങൾക്ക് നിങ്ങൾക്ക് കാണിച്ചു തന്നത്. ഇതിൻ്റെ ബൾക്ക് stock നമ്മുടെ കയ്യിലുണ്ട്. നമ്മൾ ഹോൾസെയിലായിട്ടും കൊടുക്കുന്നുണ്ട്, അതേപോലെ തന്നെ റീറ്റെയിലായിട്ടും കൊടുക്കുന്നുണ്ട്. പിന്നെ റീസെല്ലേഴ്സിനും നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ ഓർഡർ ചെയ്യുക, എനിക്ക് പേഴ്സണലി മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ കമൻറ്റ് ഇടുക. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. തെറ്റാ.